ആശ്വാസമേറെ തിങ്ങിടുന്നു, വിശ്വാസ കണ്ണാൽ ഞാൻ നോക്കിയിടുമ്പോൾ.
കർത്താവിൻ്റെ മഹത്വമുള്ള നാമത്തിന് സ്തോത്രം. നമ്മെ വിട്ട് പ്രിയം വെച്ച കർത്തൃസന്നിധിയിലേക്ക് വാങ്ങിപ്പോയിരിക്കുന്ന ബഹുമാന്യ മാതാവിൻ്റെ ഭൗതിക ശരീരത്തിന് മുമ്പാകെ ദുഃഖിതരായിരിക്കുന്ന മക്കളും മരുമക്കളും കൊച്ചുമക്കളും കുടുംബാംഗങ്ങളും വേണ്ടപ്പെട്ടവരും വിശേഷിച്ച് ബഹുമാന്യ കർത്തൃദാസന്മാർ ഏവരെയും ദൈവം അനുഗ്രഹിക്കുകയും തുടർന്നും നടക്കുന്ന ശുശ്രൂഷ പ്രത്യാശ വർദ്ധിച്ചു വരുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വിരുന്ന് വീട്ടിൽ പോകുന്നതിനേക്കാൾ വിലാഭവനത്തിൽ പോകുന്നതാണ് നല്ലത്. കാരണം ആ വഴി എല്ലാവരും പോകേണ്ടവരാ. ഞാൻ ദീർഘമാക്കുന്നില്ല. മാതാപിതാക്കള് നമ്മെ വിട്ട് കടന്നു പോകുമ്പോൾ അഗാധമായ ദുഃഖമുണ്ടാകും. നമ്മെ ജനിപ്പിച്ച പിതാവ് ജനകൻ കടന്നു പോകുമ്പോൾ മക്കൾക്ക് അഗാധമായ ദുഃഖമാണ്. എങ്കിലും ചെറിയ അനുഭവത്തിൽ നിന്ന് പറയാം, എല്ലാവരും യോജിക്കുമെന്നറിയത്തില്ല. അമ്മ കടന്നു പോകുമ്പം ദുഃഖം കുറച്ചുകൂടെ കൂടുതലാണ്. കാരണം അപ്പനോട് ഇഷ്ടമില്ലെന്നുള്ളതല്ല, അമ്മയും മക്കളുമായിട്ടാണ് കുറച്ചുകൂടെ അടുപ്പം. എൻ്റെ അമ്മയും മരിച്ചു പോയിട്ട് കുറച്ച് വർഷങ്ങളായി. ഒറ്റ ദിവസം പോലും ഓർക്കാത്ത ദിവസമില്ല. അമ്മയിൽ നിന്നാണ് നമ്മളെല്ലാം പഠിക്കുന്നത്. ഒരു കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വരുവാൻ കൂടുതൽ കഷ്ടപ്പെടുന്നത് അമ്മയാണ്. അപ്പൻ അധ്വാനിച്ച് കൊണ്ടുവന്ന് കൊടുക്കും, അമ്മ അതെല്ലാം ആക്കി കഴിച്ച് 2, 3, 4, 5 കുഞ്ഞുങ്ങളുള്ളിടത്തൊക്കെ ചിലപ്പോൾ വിളമ്പി വരുമ്പോൾ അമ്മയ്ക്ക് കാണത്തില്ല. ഈ അമ്മ അങ്ങനെ ആയിരിക്കും. പക്ഷെ മക്കള് കഴിച്ച് തൃപ്തിപ്പെടുന്ന കാണുമ്പോൾ അമ്മ നിറയും. അമ്മയിൽ നിന്ന് എല്ലാം പഠിക്കുന്നത്. അമ്മയുടെ കൈത്തട്ടി കിടന്ന് മുലപ്പാല് നുകർന്ന് കുടിച്ച് ഇടയ്ക്ക് പിടിവിട്ടേച്ച് അമ്മയെ നോക്കി ചിരിക്കും. അന്നേരം അമ്മ പറഞ്ഞു തരും, അമ്മ അച്ഛൻ ഇതൊക്കെ അമ്മയാ പറഞ്ഞു തരുന്നത്. ഞാൻ ദീർഘമാക്കുന്നില്ല. ഈ അമ്മ ഭാഗ്യമുള്ള അമ്മയാ. അതിൻ്റെ ഏറ്റവും വലിയ ഭാഗ്യം കർത്താവിനെ അറിയുവാനിടയായി. ലംഘനം ക്ഷമിച്ചും പാപം മറച്ചും കിട്ടിയ മനുഷ്യൻ ഭാഗ്യവാൻ. അമ്മ ഭാഗ്യവതിയാണ്. രണ്ട്, ഈ അമ്മ ഭാഗ്യവതിയാകാൻ കാരണം 87 വയസ്സ് വരെ ഈ ഭൂമിയിൽ ഈ അമ്മ ജീവിച്ചു. വലിയ ഭാഗ്യമാണ്. മൂന്ന്, അമ്മ കർത്താവിലാ നിദ്ര പ്രാപിച്ചിരിക്കുന്നത്. കർത്താവിൽ മരിക്കുന്ന മൃതന്മാർ ഭാഗ്യവതിയാണ്.
പരീക്ഷ സഹിക്കുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. അങ്ങനെയൊക്കെ ഈ അമ്മ ഭാഗ്യവതിയാണ്. ഞാൻ ഒരു കാര്യം പറയാം, എല്ലാവരും യോജിക്കുമോന്നറിയത്തില്ല. ഈ വേദപുസ്തകത്തിൽ ഇങ്ങനൊരു പദമുണ്ട്, മിക്കയിടത്തും ഞാൻ പറയും, മാതാപിതാക്കൾക്ക് മക്കള് പ്രത്യുപകാരം ചെയ്യണം. അങ്ങനൊരു വാക്യമുണ്ട്. തിമോത്തിയോസിന്റെ ഒന്നാം ലേഖനം 5-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. പുത്രപൗത്രന്മാർ അല്ലെങ്കിൽ മക്കള് മാതാപിതാക്കൾക്ക് പ്രത്യുപകാരം ചെയ്യണം. എന്തുവാ ഈ പ്രത്യുപകാരം? മനസ്സിലാകുന്ന ഭാഷ പറഞ്ഞ ഈ അമ്മ, ഈ തങ്കമ്മയമ്മച്ചി, അല്ലെ എൻ്റെ അമ്മ, നിങ്ങളുടെയൊക്കെ അമ്മ, ഞാനും നിങ്ങളും ഈ മലക്കക്കടയൊക്കെ കിടന്നപ്പോൾ, മുട്ടയിലിടഞ്ഞപ്പോൾ, പിച്ച പിച്ച നടന്നപ്പോൾ, ഇല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ പ്രായമായപ്പോൾ, സാധാരണ 6 മാസമാകുമ്പോൾ ആ കുഞ്ഞുങ്ങൾക്ക് ചോറൊക്കെ കൊടുക്കുന്നത്. അപ്പൊ എല്ലാ അമ്മകളും എല്ലാ അമ്മയും പഴയ കാലമാണ് ചോറ് നന്നായിട്ട് വേവിച്ച്, പിള്ളേർക്ക് മീൻ ഇഷ്ടമാണെങ്കിൽ അമ്മയ്ക്ക് അറിയാം അതിൻ്റെ ചേരുവകൾ, അത് വേവിച്ച് ആ മീനെ നോക്കും മുള്ളുണ്ടോന്ന്, മുള്ളില്ലെന്ന് ഉറപ്പ് വരുത്തി ഒന്നുകൂടെ അതെടുത്തേച്ച് ഞെക്കി നോക്കും മുള്ളിൻ്റെ തരി ഉണ്ടോന്ന്. ആ മുള്ളിൻ്റെ തരി ഉണ്ടോന്ന് നോക്കി ഉറപ്പ് വരുത്തി ചോറിനകത്തോട്ട് പുരട്ടി നമ്മുടെ വായിൽ വെച്ച് തരും. അമ്മയ്ക്ക് പിടിപ്പത് ജോലിയുണ്ട്, പല്ല് തേച്ചിട്ടില്ല, കുളിച്ചിട്ടില്ല, അടുക്കളയിൽ പണിയുണ്ട്, കന്നുകാലിയുള്ള വീടാന്ന് തിരക്കും ബത്തപ്പാടും ഒത്തിരി ഉണ്ട്. അതെല്ലാം അമ്മയുടെ ദിനചര്യകളെല്ലാം അതൊന്നും വിഷയമല്ല, മാറ്റി വെച്ചേച്ചാ നമ്മളെ ശുശ്രൂഷിക്കുന്നത്.
നമുക്കൊരു ഫാൻ അവിടെ ഇട്ട് കൊടുക്കാൻ പറ്റും.
വാരി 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 തരും.
നമ്മളതിൻ്റെ ആളല്ല, നമ്മളാളല്ല.
നിറയുമ്പോൾ അമ്മയ്ക്കറിയാം പിള്ളേർ പുറത്തോട്ട് തുപ്പും,
പന്തലിൻ്റെ ആൾക്കാരോട് പറയണം.
ഫാനുണ്ട്, സ്വിച്ച് ബോർഡ്.
എന്നാലും ഇച്ചിരിയും കൂടെ തരും. എന്നിട്ട് അമ്മ വയറിലൊന്ന് കൊട്ടി നോക്കും, കുട്ടിയോട് പാന്നെ പൊക്കി നോക്കും, വയറ് നിറഞ്ഞു വന്നു. അതിനുശേഷം നമ്മളെ വൃത്തിയാക്കിയില്ലേ, കുളിപ്പിച്ച് തുടച്ച് വൃത്തിയാക്കി, ആഹാരത്തിന്റെ അംശമൊക്കെ വല്ലതും പറ്റിയെങ്കിൽ അതെല്ലാം കളഞ്ഞ് വെടിപ്പാക്കി.
പുറകിൽ പോയിട്ടുണ്ട്.
നേരമില്ലെങ്കിൽ അമ്മ കുളിപ്പിച്ച് പാട്ട് പാടി നമ്മളെ ഉറക്കും.
പുള്ളിയുടെ ആള് പുള്ളിയുടെ കയ്യിലില്ലേ?
അല്ല, ഇതുണ്ട്, അതിന് വയറ് വേണം.
ഉറക്കിയൊക്കെ പണ്ടത്തെ രീതിയാ, എല്ലാവർക്കും ഒരേ സാഹചര്യമല്ല.
അവരോടൊന്ന് ചോദിച്ചു നോക്കൂ.
തൊട്ടിക്കകത്താ പിള്ളേരെ കിടത്തുന്നത്. ചിലപ്പം കച്ചമുറി കിട്ടിയതായിരിക്കും, സാരി ആയിരിക്കും, ഇല്ല കയ്യിലും കൊണ്ടായിരിക്കും. നിങ്ങളെങ്ങനെ അത് അറിയത്തില്ലേ, മടൽ കീറിയേച്ച് അതിൻ്റെ അത് തൊട്ടിക്ക് വെക്കുന്നത്. കാശുള്ളവർ കുറച്ചുകൂടെ വേറെ രീതിയിലാണ്. ഇനി അതില്ലെങ്കിൽ കട്ടിലേ കൊണ്ട് നമ്മളെ കിടത്തിച്ച് തലയണയെല്ലാം വെക്കും, ഉറക്കി വെച്ചു. എന്നുവെച്ചാൽ അമ്മ നോക്കും, ഒരു ഉമ്മയും തന്നേച്ചാ പോകുന്നത്. എന്നാലും അടുക്കളയിലോട്ട് തിരിയുമ്പം വീണ്ടും ഒന്നുകൂടെ നോക്കും, കിടത്തിയത് ഒത്തോന്ന്. അതാ അമ്മ.
വാരി വാരി വായി വെച്ച് തരും. ഇത് മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ മക്കൾ ഇത് തിരിച്ചു ചെയ്യണം. അതാ പ്രത്യുപകാരം. അപ്പനും അമ്മയ്ക്കും വെള്ളം കൊടുക്കാതെ, അപ്പനെ അമ്മയെ അന്വേഷിക്കാതെ, അപ്പനോടും അമ്മയോടും മിണ്ടാതെ അവരെ സംരക്ഷിക്കാത്ത ധാരാളം ആൾക്കാരെ എനിക്കറിയാം, നിങ്ങൾക്കും അറിയാം. അഞ്ചരയുടെ കുർബാനയ്ക്ക് നിരണമ്പള്ളിക്കകത്ത് കയറി കൊണ്ട് രക്ഷപ്പെടുകയല്ല അപ്പനെ അമ്മയെ അന്വേഷിക്കാതെ. പെന്തിക്കോസി വന്ന് തമ്പേറ് തല്ലി പൊട്ടിച്ചിട്ടൊന്നും യാതൊരു ഗുണവുമില്ല. വൃശ്ചികം തുടങ്ങുമ്പോൾ മാല ഇട്ടേച്ച് മലയ്ക്ക് പോയിട്ടും കാര്യമില്ല, മക്കയ്ക്ക് പോയിട്ടും കാര്യമില്ല. മാതാപിതാക്കളെ ബഹുമാനിക്കണം. അപ്പോൾ ഈ കുറച്ച് നാൾ മുമ്പ് ഞാനൊരു വീട്ടിൽ ചെന്നു. ഞാൻ ചോദിച്ചു, സൂസമ്മ അമ്മ എങ്ങനുണ്ട്, കിടപ്പാ, എന്തെങ്കിലും കഴിക്കുമോ? എല്ലാം കഴിക്കും. അപ്പൊ ചോദിച്ചു, എന്തുവാ കൊടുക്കുന്നത്? ഓ, എല്ലാം കഴിക്കും, ഞങ്ങളെല്ലാം ഒന്നും കൊടുക്കുകയല്ലെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അയെന്നാ? ഓ, എല്ലാം കിടന്നോണ്ട് ആരാ ഇതിന്റെ പുറകെ പോകുന്നെന്ന്. ഈ അമ്മ, എൻ്റെ അമ്മ, നിങ്ങളുടെ അമ്മ നമ്മളോട് അങ്ങനെ ചെയ്തില്ലല്ലോ. ഞാനും നിങ്ങളും കൊച്ചിലെ വയറൊടിഞ്ഞപ്പം ഛർദിച്ചപ്പം എന്നാ കൂടുതൽ ഛർദിക്കുക, വയറൊടിക്കുക, കൊടുക്കുന്നില്ലെന്ന് അമ്മ കരുതിയില്ല. പിന്നെയും പിന്നെയും കഞ്ഞിവെള്ളത്തിനകത്ത് ഉപ്പ് ചേർത്ത് നമുക്ക് കോരിത്തരിക, കരിക്കുവെള്ളമൊക്കെ തരിക, ആഹാരം വീണ്ടും വീണ്ടും തരും. ഇത് മാതാപിതാക്കൾ പ്രായമാകുമ്പോൾ മക്കൾ ചെയ്യണം. അങ്ങനെ വേദപുസ്തകത്തിലെ പ്രമാണം. ഞാനധികം പ്രസംഗിക്കുന്നില്ല. മാതാപിതാക്കളെ ശുശ്രൂഷിക്കണം, അവരെ ബഹുമാനിക്കണം. അപ്പനും അമ്മയും ജീവിച്ചിരിക്കുമ്പോൾ കവളത്തൊരു ഉമ്മ കൊടുക്കണം. ജീവിച്ചിരിക്കുമ്പോൾ മിണ്ടുകയില്ല, കയറുകയില്ല, ഉമ്മയും കൊടുക്കുകയില്ല. ഡെഡ് ബോഡി എടുക്കാൻ നേരത്തെ കമന്ന് കിടന്ന് ഉമ്മ കൊടുക്കുന്ന ധാരാളം എണ്ണത്തിനെ എനിക്കറിയാം. എന്തിനാണോ? ജീവിച്ചിരിക്കുമ്പോൾ ഒരു പൂ കൊണ്ട് കൊടുത്താൽ അമ്മ മണപ്പിക്കും, അപ്പം മണപ്പിക്കും. മരിച്ചു കഴിയുമ്പോൾ ഉള്ള പൂവെല്ലാം കൂടെ കൊണ്ട് നെഞ്ചത്ത് വെച്ചിട്ട് യാതൊരു ഗുണവുമില്ല. ജീവിച്ചിരിക്കുമ്പോൾ ഒരു തോർത്ത് കൊടുത്താൽ അമ്മ തോളെ മാറ് മറയ്ക്കും, അല്ലേ ദേഹത്തിടും. ജീവിച്ചിരിക്കുമ്പോൾ തൂവാലയ്ക്ക് പോലും ഉപകാരമില്ലാത്ത നീ ചത്ത് കിടക്കുമ്പോൾ ശോശപ്പയും കീശപ്പയും വെള്ളത്തുണി എല്ലാം കൊണ്ട് നെഞ്ചത്തിട്ട് യാതൊരു ഗുണവുമില്ല. നാം ജീവിച്ചിരിക്കുമ്പോൾ ചെയ്യേണ്ട കാര്യം ചെയ്യണം. മാതാപിതാക്കളെ ബഹുമാനിക്കണം. അതെ, അതിന് ദൈവം ഈ ശുശ്രൂഷയ്ക്ക് അതിനൊരു മുഖാന്തരമാകട്ടെ. ഈ അമ്മയെ പ്രത്യാശയോടെ യാത്ര അയക്കാം. ഒരു കാര്യം പറയാം, ഞാനും നിങ്ങളുമെല്ലാം ഒരു ദിവസം ഈ വഴി പോകണം. രണ്ട്, പോകാനായിട്ട് ഒരുങ്ങണം. മൂന്ന്, എവിടേക്ക് പോകുന്നെന്ന് നല്ല ഉറപ്പുണ്ടാകണം. അതിനൊറ്റ മാർഗമേ ഉള്ളൂ, യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിക്കണം. മറ്റൊരുത്തനും രക്ഷയില്ല, യേശു ക്രിസ്തു മാത്രമാണ് ഏക രക്ഷകൻ. ആ രക്ഷ കരസ്ഥമാക്കുവാൻ ഈ ശുശ്രൂഷ ഉതകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. സമയം തന്ന കർത്തദാസനും കുടുംബാംഗങ്ങൾക്കും നന്ദിയും ചൊല്ലുന്നു. പ്രത്യാശയോടെ മാതാവിനെ നമുക്ക് യാത്ര അയക്കാം. വീണ്ടും കാണാം. ആ പ്രത്യാശ ഏവരെയും ഭരിക്കട്ടെ.